അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി കഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹബിഹി വമൻ വാല. പ്രിയമുള്ള നമ്മുടെ ഈ അലനല്ലൂർ മണ്ഡലം ഫാമിലി മീറ്റിൽ സംബന്ധിക്കുന്ന നല്ലവരായ രക്ഷിതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ വീട് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഇടങ്ങളായി മാറണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ വലിയ സ്വപ്നമാണ് സ്വന്തമായി ഒരു വീടുണ്ടാവുക എന്നത്. മനുഷ്യരിൽ മിക്കവാറും ആളുകളെല്ലാം അവരുടെ അധ്വാനത്തിൻ്റെയും സമ്പാദ്യത്തിൻ്റെയും സിംഹഭാഗവും ഒരു വീടുണ്ടാക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന ആളുകളാണ്. ദീർഘകാലം പ്രവാസം നയിക്കുന്ന ആളുകളോട് ഗൾഫ് നിർത്തിപ്പോരാനായില്ലേ എന്ന് ചോദിച്ചാൽ അധികം ആളുകളും വീടുമായി ബന്ധപ്പെട്ട മറുപടികളാണ് പറയാറുള്ളത്. ഒരു വീടായിട്ടില്ല, വീട് പണി പൂർത്തിയായിട്ടില്ല, വീടുണ്ടാക്കാൻ വാങ്ങിയ കടം വീടിയിട്ടില്ല എന്നിങ്ങനെയൊക്കെ ചേർത്തി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ വീട് എന്നത് ഒരു സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളായി, ഗേഹങ്ങളായി മാറേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വല്ലാഹു ജഅലക്കും മിൻ ബുയൂതിക്കും സകന. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ വിശ്രമസ്ഥാനമായി സമാധാനത്തോടെ അന്തിയുറങ്ങാൻ പറ്റുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ വീടുകളിൽ നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നതും നമ്മൾ ആലോചിക്കണം. അള്ളാഹു ഭൗതിക ലോകത്ത് വെച്ച് നമുക്ക് നൽകുന്ന ഏറ്റവും മഹത്തായ നാല് അനുഗ്രഹങ്ങളിൽ ഒന്നാണ് നല്ല ഒരു വീടുണ്ടാവുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർബഉ മിന സആദ, നാല് കാര്യങ്ങൾ ഇഹലോകത്ത് കിട്ടുന്ന സന്തോഷകരമായ സൗഭാഗ്യമായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതിൽ പ്രവാചകൻ എണ്ണിയത് ഒന്ന് നമുക്ക് കാണാം, അൽ മസ്കനുൽ വാസിഉ, വിശാലമായൊരു വീട്, സമാധാനം നിലനിൽക്കുന്ന തഖ്വ കൊണ്ടും ഈമാൻ കൊണ്ടും വിശാലമായ ഒരു വീടുണ്ടാവുക എന്നത് മഹത്തായ ഒരു അനുഗ്രഹമായി എണ്ണിപ്പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിൽ ഒരു കാര്യം അനുഗ്രഹമാകുമ്പോൾ അതൊരു പരീക്ഷണവുമാണ്. അതുകൊണ്ട് തന്നെ വീടുള്ള നമ്മൾ പറയേണ്ടത് എന്താണ്? ചില വീടുകളിൽ ചിലരൊക്കെ എഴുതി വെക്കും ഹാദാ മിൻ ഫദ്ലി റബ്ബി എന്ന്. യഥാർത്ഥത്തിൽ അതിൻ്റെ അടുത്ത വാചകമാണ് ഏറ്റവും ശ്രദ്ധേയം.
ഖുർആൻ പറയുകയാണ്, ഏതൊരനുഗ്രഹം ലഭിച്ചാലും നാം പറയേണ്ടത് ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ. ഇത് എൻ്റെ റബ്ബ് എനിക്ക് തന്ന ഔദാര്യമാണ്, ഞാനിതിന് നന്ദി കാണിക്കുമോ നന്ദികേട് കാണിക്കുമോ എന്ന് എന്നെ പരീക്ഷിക്കാൻ. സഹോദരങ്ങളെ, നമ്മുടെ വീട് എന്നത് നമ്മെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഒരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീട് ഇസ്ലാമികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇൻഷാ അള്ളാഹ് അതിന് നമ്മെ സഹായിക്കുന്ന 10 കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തേത്, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള മര്യാദകൾ നാം പാലിക്കുക എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു വിശ്വാസി തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് എന്ന ദുആ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവന് അതിലൂടെ ലഭിക്കാൻ പോകുന്നത് ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നവൻ ചൊല്ലുമ്പോൾ മലക്കുകൾ പറയും, നീ അള്ളാഹുവിൻ്റെ കാവലിലാണ്, അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്, നീ സത്യസന്ധത പാലിച്ചവനാണ് എന്ന് പറയും. ഇത് കേട്ട് പിശാചുക്കൾ ഇവൻ അള്ളാഹുവിൻ്റെ കാവലിലാണ്, ഇവനെ നമുക്ക് പിഴപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പുറത്തിറങ്ങി മുകളിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉദല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഈ പ്രാർത്ഥന നിർവഹിക്കാതെ ഒരൊറ്റ ദിവസം പോലും പ്രവാചകൻ പുറത്തു പോയിട്ടില്ല എന്നാണ്. സഹോദരങ്ങളെ, വീട്ടിലേക്ക് കയറി വരുമ്പോഴും ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് ഒരാൾ വീട്ടിൽ പ്രവേശിക്കുന്നതെങ്കിൽ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ് പ്രവേശിക്കുന്നതെങ്കിൽ പിശാച് നമുക്കിവിടെ കയറിക്കൂടാൻ ഇടമില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകുമെന്നാണ്. അതുകൊണ്ട് വീട് സമാധാനത്തിൻ്റെ കേന്ദ്രമാകണമെങ്കിൽ, നമ്മുടെ വീട് ഇസ്ലാമിക ഭവനമായി തീരണമെങ്കിൽ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും ദിക്റുകൾ ചൊല്ലുക എന്നതാണ്. സഹോദരങ്ങളെ, രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ വീട്ടുകാരോട് സലാം പറഞ്ഞ് കയറണം എന്നതാണ്. ചില ആളുകളൊക്കെ കൂട്ടുകാരോട് സലാം പറയും, നാട്ടുകാരോട് സലാം പറയും, കടയിലുള്ളവരോട് സലാം പറയും, മേലുദ്യോഗസ്ഥനോട് സലാം പറയും. പക്ഷേ സ്വന്തം വീട്ടിലേക്ക് ഒന്നും പറയാതെ കയറി വരുന്നത് കാണാം. അത് ശരിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക്, നിന്റെ വീട്ടിലേക്ക് നീ പ്രവേശിച്ചാൽ ഫസല്ലിം, നീ സലാം പറയണം. യകുൻ ബറക്കത്തുൻ അലൈക്, അത് നിനക്ക് അനുഗ്രഹം ചൊരിയാൻ കാരണമാകും. വ അലാ അഹ്ലി ബൈതിക്, നിന്റെ വീട്ടുകാർക്കും നിനക്കും അനുഗ്രഹങ്ങൾ ലഭിക്കാൻ ആ സലാം പറയലിലൂടെ കാരണമാകുമെന്നാണ്. അതുകൊണ്ട് വീട്ടിലേക്ക് എപ്പോൾ കയറി ചെല്ലുമ്പോഴും സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും എന്ന് മിനിമം അതെങ്കിലും പറഞ്ഞുകൊണ്ട് വീട്ടിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. മൂന്നാമത്തേത്, നമ്മൾ വീട്ടിലെത്തിയാൽ നമുക്ക് ആദ്യം ചെയ്യാനുള്ള സുന്നത്ത് എന്താണ്?
ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കപ്പെടുകയുണ്ടായി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ കയറി വന്നാൽ ആദ്യം ചെയ്തിരുന്നത് എന്താണ് എന്ന്. അവിടുന്ന് മറുപടി പറഞ്ഞത് ബിസ്സിവാക്ക്, പ്രവാചകൻ പല്ല് തേക്കുമെന്നാണ്. വീട്ടിലേക്ക് കയറി ചെന്നാൽ ആദ്യം ഒന്ന് പല്ലു തേക്കുക എന്നത് മഹത്തായ സുന്നത്താണ്. എപ്പോഴും ബ്രഷും പേസ്റ്റും എടുത്ത് പല്ലു തേക്കാനായില്ലെങ്കിലും വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒന്ന് വെള്ളമെടുത്ത് വായു കൊപ്പിളിച്ച് വിരലുകൊണ്ട് നിറച്ചെങ്കിലും ആ സുന്നത്തെടുക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ വീട് അതിലൂടെ സമാധാനത്തിൻ്റെ ശാന്തിയുടെ കേന്ദ്രമായി തീരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഹോദരങ്ങളെ, നാലാമത്തെ കാര്യം, നമ്മുടെ വീടുകളിൽ ഖുർആൻ പാരായണമുണ്ടാകണം. വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചത് വീടുകളിൽ വെച്ച് പാരായണം ചെയ്യപ്പെടുന്ന ഖുർആൻ നിങ്ങൾ മറന്നു പോകരുത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ലാ തജ്അലു ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ഖബറിടം പോലെയാക്കരുത്. വീട്ടിൽ വെച്ച് നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം. ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു, ഖബറിന്റെ അടുത്ത് വെച്ച് ഖുർആൻ ഓതാൻ പാടില്ലെന്നും വീട്ടിൽ വെച്ച് ഖുർആൻ ഓതണമെന്നും ഈ ഹദീസ് അറിയിക്കുന്നുണ്ട്. വീട്ടിൽ വെച്ച് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്നുവെങ്കിൽ പിശാച് പോലും മാറിപ്പോകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് വീടുകളിൽ ധാരാളം ഖുർആൻ പാരായണം നടക്കണം. വീട്ടിലെ ഓരോ അംഗങ്ങളും, ഉപ്പയും ഉമ്മയും മക്കളും പേരക്കുട്ടികളും മരുമകളും മരുമകനും എല്ലാവരും ഖുർആൻ ഓതുന്നവരായി മാറുക എന്നത് വീട്ടിൽ സമാധാനം ലഭിക്കാൻ കാരണമാകുന്ന കാര്യമാണ്. അഞ്ചാമത്തേത് സഹോദരങ്ങളെ, നമ്മൾ ദിക്റുകൾ പതിവാക്കുക എന്നതാണ്. വീടുകൾ അള്ളാഹുവിനെ സ്മരിക്കുന്ന ഇടങ്ങളായി മാറണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ബൈത്തില്ലദി യുദ്കറുല്ലാഹു ഫീഹി വൽ ബൈത്തില്ലദി ലാ യുദ്കറുല്ലാഹു ഫീഹി മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിനെ ഓർക്കുന്ന വീടുകളും അള്ളാഹുവിനെ ഓർക്കാത്ത വീടുകളും, ദിക്റുള്ളയില്ല ദിക്റുള്ള ചൊല്ലാത്ത വീടുകളും ചൊല്ലുന്ന വീടുകളും ജീവനുള്ളവനും മരിച്ചവനെയും പോലെയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ വീട് ജീവസുറ്റ വീടായി മാറണം. അതിന് അള്ളാഹുവിനെ ഓർക്കുന്ന ദിക്റുകൾ ധാരാളമായി നാം ചൊല്ലണം. രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്ന ദിക്റുകൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റുകൾ, ഇവയെല്ലാം പതിവാക്കുക എന്നത് നമ്മുടെ വീട് ഇസ്ലാമിക ഭവനമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന അഞ്ചാമത്തെ കാര്യമാണ്. ആറാമത്തേത്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്നത് വീട്ടിൽ ബറക്കത്ത് ലഭിക്കുന്ന കാര്യമാണ്. കഴിയുമെങ്കിൽ ഒരു പാത്രത്തിൽ നിന്ന് ഒരു വലിയ പാത്രത്തിൽ ഭക്ഷണം വിളമ്പി അതിന് ചുറ്റുമിരുന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ സാധിച്ചാൽ അത് വല്ലാത്ത അനുഗ്രഹം ലഭിക്കുന്ന കാര്യമാണ്. ഇനി അതിന് സാധ്യമല്ലെങ്കിൽ വെവ്വേറെ പാത്രങ്ങളിലാണെങ്കിലും ഒരുമിച്ചിരുന്ന് ഒരു സമയത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു വീട്ടിലെ അംഗങ്ങൾക്ക് സാധിച്ചാൽ അത് വല്ലാത്ത അനുഗ്രഹമാണ്. സ്വഹാബികൾ വന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്നാ നഅ്കുലു വലാ നശ്ബഉ. പ്രവാചകരെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ വിശപ്പ് മാറുന്നില്ല, വയറ് നിറയുന്നില്ല, വീട്ടിലൊരു ശാന്തിയും സമാധാനവും കിട്ടുന്നില്ല, ഭക്ഷണം കഴിച്ചതുപോലെ തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചു, ഫലഅല്ലക്കും തഫ്തരിഖൂൻ, അപ്പോൾ നിങ്ങളെന്താ വേറെ വേറെ ഇരുന്നാണോ ഭക്ഷണം കഴിക്കാറ്? അതേ എന്ന് അവർ പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ തുആമിക്കും, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ചിരിക്കണം, ഒന്നിച്ചിരിക്കണം. എങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക കൂടി ചെയ്യുന്നുവെങ്കിൽ യുബാരിക് ലക്കും ഫീ, നിങ്ങൾക്കതിലൂടെ ബറക്കത്ത് കിട്ടുമെന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എല്ലാ ദിവസവും എല്ലാ നേരത്തെ ഭക്ഷണവും ഒന്നിച്ച് തിന്നാൻ സാധിച്ചില്ലെങ്കിലും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ചില സമയമെങ്കിലും നമ്മുടെ വീടുകളിൽ പ്ലാൻ ചെയ്തുണ്ടാക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏഴാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ സുന്നത്ത് നമസ്കാരങ്ങൾ നടക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫസല്ലു അയ്യുഹന്നാസ് ഫീ ബുയൂതിക്കും, ഓ ജനങ്ങളെ, നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിങ്ങൾ നമസ്കരിക്കണം. ഫഇന്ന അഫ്ദലസ് സ്വലാത്തി സ്വലാത്തുൽ മർഇ ഫീ ബൈതിഹി ഇല്ലൽ മക്തൂബ. ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ഒരു അടിമ നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾ അവൻ്റെ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. അഞ്ചു നേരത്തെ ഫർളൊഴിച്ചാൽ അതിൻ്റെ റവാത്തിബുകൾ, മറ്റു നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിർവഹിക്കാൻ സാധിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, എട്ടാമത്തേത്, നമ്മുടെ വീട് ഇസ്ലാമികമാകണമെങ്കിൽ നമ്മുടെ വീടുകളിൽ ഹറാമുകളില്ലെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. സംഗീതം കേൾക്കുന്നില്ലെന്ന്, പുകവലി നടക്കുന്നില്ലെന്ന്, ഹറാമുകൾ കാണുന്നില്ലെന്ന്, വൃത്തികേടുകൾ ചെയ്യുന്നില്ലെന്ന് നാം ഉറപ്പുവരുത്തണം. എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരാമെന്ന് പറഞ്ഞ സമയത്ത് വഹ്യുമായി വരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത വിഷമമായി. പ്രവാചകൻ പുറത്തേക്കിറങ്ങി. അപ്പോഴതാ പുറത്ത് ജിബ്രീൽ അലൈഹിസ്സലാം കാത്തു നിൽക്കുന്നു. പ്രവാചകൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് വഹ്യുമായി സമയത്ത് വരാതിരുന്നത്? മാ മനഅക അൻ തദ്ഖുല, പ്രവേശിക്കാൻ തടസ്സമായതെന്താണ്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇന്ന ഫിൽ ബൈത്തി കൽബൻ, ആ വീട്ടിൽ ഒരു നായ ഉണ്ടായിരുന്നു. ചില ഹദീസുകളിൽ കാണാം, ചില ചിത്രങ്ങളും രൂപങ്ങളും ആ വീട്ടിലുണ്ടായിരുന്നു. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളുടെ പൊതുസ്വഭാവം പറഞ്ഞു. പ്രത്യേക നിറത്തിൽ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. വഇന്നാ ലാ നദ്ഖുലു ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറ, രൂപങ്ങളുള്ള നായയെ വളർത്തുന്ന വീടുകളിൽ ഞങ്ങൾക്ക് പ്രവേശനമില്ല. പ്രത്യേകം ചില സാഹചര്യങ്ങൾക്ക്, ചില ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾക്ക് നായയെ വളർത്തുക എന്നതല്ലാതെ പോറ്റി വളർത്തുന്ന രൂപത്തിൽ പൂച്ചയെയും മറ്റും ഇടപഴകുന്ന രൂപത്തിൽ നായയെ വളർത്തുക എന്നത്, അതുപോലെ തന്നെ അതുപോലെ രൂപങ്ങളും ചിത്രങ്ങളുമൊക്കെ വീടുകളിൽ സ്ഥാപിക്കുക എന്നത് തെറ്റായ പ്രവണതയാണെന്നും അത്തരം പ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് പ്രവേശനമില്ല എന്നും മലക്കുകൾ പറയുകയാണ്. സഹോദരങ്ങളെ, ഒൻപതാമത്തേത്, നമ്മുടെ വീട്ടിലെ ഓരോ അംഗങ്ങളും ഇസ്ലാമിക ബോധമുള്ളവരാവുക എന്നതാണ്. ഭാര്യയും ഭർത്താവും മക്കളും പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ആദരിച്ചും മാതൃക കാണിച്ചും ജീവിക്കണം. റസൂലുള്ള പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകൾ അവർ നരകത്തിലാണ്, അവർക്ക് സ്വർഗമില്ല. ഒന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് മുഴുകുടിയൻ, എപ്പോഴും കള്ളു കുടിക്കുന്ന മനുഷ്യനാണെങ്കിൽ, രണ്ടാമത് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ എന്നാണ് പറഞ്ഞതെങ്കിൽ, മൂന്നാമത് പറഞ്ഞത് വദ്ദയ്യൂസ്, അതെ, തിന്മകൾക്ക് അനുവാദം നൽകുന്ന കുടുംബനാഥൻ. തൻ്റെ വീട്ടിലെ മക്കളും ഭാര്യയും കുടുംബത്തിലെ അംഗങ്ങളും തിന്മകൾ ചെയ്യുന്നത് കണ്ടിട്ടും മൗനം ദീക്ഷിക്കുന്നവൻ, അവന് നരകമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അവസാനത്തേത്, പത്താമത്തേത്, നമ്മുടെ വീട് ഇസ്ലാമികമാകണമെങ്കിൽ നമ്മുടെ വീട് മതപഠനശാലകളായി മാറണം. സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ചു നോക്കൂ, നമുക്കൊന്ന് സ്വപ്നം കണ്ടുകൂടെ? വീട്ടിൽ സുബ്ഹ് കഴിഞ്ഞു വന്ന് ഉപ്പ മുസ്ഹഫ് എടുക്കുന്നു, രണ്ടായത്ത് ഓതിക്കൊടുക്കുന്നു, ഭാര്യയും മക്കളും ഏറ്റോതുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്നു, അമാനി മൊയ്യുടെ തഫ്സീർ വായിക്കുന്നു, അതിൽ നിന്നൊരു ചോദ്യം തയ്യാറാക്കുന്നു, എല്ലാവരും ഉത്തരം പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള വീട് ദീൻ പഠിക്കുന്ന കേന്ദ്രങ്ങളായി മാറണം. അതിന് പീസ് റേഡിയോ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ മക്കൾ ദീൻ പഠിക്കുന്നവരായി മാറണം. എങ്കിൽ വീട് ഇസ്ലാമികമാകും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.